എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഞാനിന്ന് അടങ്ങിയിരിക്കാനൊന്നും അറിയുന്നില്ല, വീഡിയോ എടുത്ത് തുടങ്ങിയിട്ടല്ലോ, റെഡി ആയിക്കോളൂ കേട്ടോ. ഞാനിന്നേ ഇപ്പോഴത്തെ ഈ കേരളത്തിൻ്റെ സിറ്റുവേഷനൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? ഇച്ചിരി സീരിയസ് ആയിട്ടുള്ള കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാനും വന്നിരിക്കുന്നത്. എല്ലാവരും ഇപ്പോൾ ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ചർച്ച തന്നെയാണ്. കാരണം അത്രയ്ക്കും ഭീകരമായിട്ടുള്ള ഒരവസ്ഥയിൽ കൂടെയാണ് നമ്മുടെ നാട് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പം ഞാൻ എന്താ പറയുക, നമ്മുടെ കുട്ടികളൊക്കെ എങ്ങോട്ടാണ് പോകുന്നത്, എന്താണ് ഈ നാടിൻ്റെ പോക്ക്, കുട്ടികളെല്ലാവരും എന്താ ഇങ്ങനെയെന്ന് ഞാൻ കുറേ കാലമായിട്ട് ഞാൻ ചിന്തിക്കുന്നുണ്ട്. ഇപ്പോൾ അത് കേരളം മൊത്തം ഈ കുട്ടികളെല്ലാവരും കൂടെ ഇങ്ങനെയായപ്പോൾ ഞാൻ ചെറിയൊരു കാര്യം പറഞ്ഞുതരാം. കുറേ മുന്നേ എല്ലാവരും ഓർക്കുന്നുണ്ടാവും, ക്ലാസ് റൂമിൽ പാമ്പ് കടിയേറ്റൊരു കുട്ടി മരിച്ചൊരു സംഭവം. എനിക്കൊന്നൊരു നാലഞ്ച് വർഷങ്ങൾക്ക് മുന്നെയാണ്. അന്ന് ഞാൻ ഈ വാർത്ത ആദ്യം കേൾക്കുന്ന സമയത്ത് എവിടെയാണ്, എങ്ങനെയാണ്, ഏത് കുട്ടിയാണ്, ഏത് സ്കൂളാണ്, ഏത് നാട്ടിലാണ് എന്നൊന്നും കേട്ടിട്ടുണ്ടായിരുന്നില്ല. സ്കൂളിനകത്ത് പാമ്പ് കടിയേറ്റിട്ട് വിദ്യാർത്ഥി മരിച്ചു എന്ന് മാത്രമേ ഞാനൊരു ന്യൂസ് കേട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അതാരോ പറഞ്ഞു കേട്ടതാണോ പിന്നെ എവിടെയെങ്കിലും വായിച്ചതാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല. ന്യൂസായിട്ടൊന്നും കണ്ടിട്ടില്ല, ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. പിന്നെ ഈ ഒരു സംഭവം മാത്രം കേട്ടു. കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത്, ഓ കേരളത്തിലൊന്നും എന്തായാലും ഇപ്പം അങ്ങനെ സംഭവിക്കാൻ വഴിയില്ല, ചിലപ്പം വല്ല എന്താ പറയുക നോർത്ത് ഇന്ത്യയിലോ തമിഴ്നാട്ടിലോ കർണാടകയിലോ അവിടെ എവിടെയെങ്കിലും സംഭവിച്ചതായിരിക്കാം എന്ന് അന്നേരം ഞാൻ വെറുതെ അങ്ങ് ഊഹിച്ചു. പിന്നീട് ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വാർത്തയും കാര്യങ്ങളും കേട്ടപ്പോഴാണ് സത്യം പറഞ്ഞാൽ എന്താ നമ്മുടെ കേരളത്തിൽ ഇത്രയ്ക്കൊക്കെ ഒരു അനാസ്ഥയുണ്ടോ, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു സാഹചര്യം നമ്മുടെ കേരളത്തിലുണ്ടോ എന്ന് ഞാൻ ചിന്തിച്ചു പോയി. അങ്ങനെ ചിന്തിക്കാനുണ്ടായ കാരണം, കേരളം എന്ന് പറഞ്ഞാൽ എന്തോ വലിയ സംഭവമാണ്, അങ്ങനെയല്ല, കളിയാക്കി പറഞ്ഞതല്ല കേട്ടോ. കേരളം എന്ന് പറഞ്ഞ ഒരു അഭിമാനം ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും ഉണ്ടായിരുന്നു. നമ്മളൊക്കെ കേരളീയരാണ്, നമ്മളൊക്കെ മലയാളികളാണ്, നമ്മൾ ഉയർന്ന ചിന്തയുള്ള ആൾക്കാരാണ്. നമ്മൾ ജീവിത സാഹചര്യം കൊണ്ടാണെങ്കിലും വിദ്യാഭ്യാസം കൊണ്ടാണെങ്കിലും സാമ്പത്തികം കൊണ്ടാണെങ്കിലും സംസ്കാരം കൊണ്ടാണെങ്കിലും ഒക്കെ നമ്മൾ ഉയർന്ന കാറ്റഗറിയിൽ പെടുന്ന ആൾക്കാരാണ്. നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടാവാറുണ്ട്, ഇല്ല എന്നല്ല. എന്നാൽ പോലും മറ്റുള്ള നാട്ടിൽ നടക്കുന്നത് പോലെയുള്ള ഒരു പ്രശ്നം നമ്മുടെ നാട്ടിൽ ഉണ്ടാവില്ല എന്ന് ഉറച്ച് വിശ്വസിച്ച് ആ ഒരു ധൈര്യത്തിലും ഇത്തിരി ഒരു അഹങ്കാരത്തിലും നടന്നിരുന്ന ആളായിരുന്നു ഞാൻ. ഏകദേശം എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും. പക്ഷേ എന്നാലും ആ പാമ്പ് കടീൻ്റെ വിഷയമൊക്കെ കഴിഞ്ഞപ്പോഴും അത് എങ്ങനെയോ യാദൃശ്ചികമായി സംഭവിച്ചൊരു കാര്യം എന്നല്ലാതെ അതിനപ്പുറത്തേക്ക് നമ്മുടെ നാട്ടിൽ ഒരിക്കലും അങ്ങനെയുള്ള കാര്യങ്ങൾ, അത് പലരുടെയും കുറ്റം കൊണ്ടല്ല, എന്നാൽ പോലും അത്ര പോലും ചെറിയൊരു അനാസ്ഥ നമ്മുടെ നാട്ടിൽ ഇല്ലാതെ ജീവിച്ച് വന്ന ഒരു സാഹചര്യത്തിൽ നിന്നും എവിടെയാണ് നമുക്ക് തെറ്റിയത് എന്നുള്ളത് നമ്മൾ ഇത് കേൾക്കുന്ന ആൾക്കാർ ചിലപ്പോൾ ഓ നീ ഇതൊക്കെ പറയാൻ ആരാണ് അങ്ങനെയൊന്നും തോന്നണ്ട. ഓരോരുത്തരും ചിന്തിക്കേണ്ട കാര്യമാണ്. ഞാനും ചിന്തിക്കണം, ഈ കേൾക്കുന്ന നിങ്ങളും ചിന്തിക്കണം, എല്ലാവരും ചിന്തിക്കേണ്ട കാര്യമാണ്. എന്നാൽ മാത്രമേ നമുക്ക് നമ്മുടെ നാടിനെ തിരിച്ചു കിട്ടുള്ളൂ. നമ്മുടെ നാടിനെ തിരിച്ചു കിട്ടിയാൽ മാത്രമേ ഭാവിയിൽ കേരളം എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടാവുള്ളൂ. ഇല്ലെങ്കിൽ എല്ലാവരും തമ്മിൽ തമ്മിൽ തല്ലി ചത്ത് കേരളം പണ്ടാറടങ്ങി പോകും. കേരളം എന്ന് പറഞ്ഞൊരു സംഭവം തന്നെ ഇല്ലാണ്ടാവും. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിലേ വാട്സാപ്പിലൊരു മെസ്സേജ് വന്നു. അപ്പോൾ എനിക്ക് ഈ ഒരു കുറിപ്പും കൂടെ, അത് ഇന്നത്തെ കാലത്ത് ഇച്ചിരി ഒരു സാമൂഹിക പ്രസക്തിയുള്ള, ഇച്ചിരി എന്നല്ല വളരെയധികം പ്രസക്തിയുള്ളൊരു കുറിപ്പാണ്. അതും കൂടെ ആരാ എഴുതിയത് എന്താണെന്നൊന്നും അറിയില്ല കേട്ടോ, ഞാനതൊന്ന് വായിച്ചു തരാം.
സമൂഹവും രക്ഷിതാക്കളും കുറ്റക്കാരാണ് എന്നാണ് അതിൻ്റെ ഒരു ഹെഡിങ്. എന്ന് പറയുമ്പോൾ ഇന്നത്തെ സാഹചര്യം ഇങ്ങനെ ഈ കുട്ടികളെ ഇങ്ങനെ അഴിച്ചു വിട്ടിൽ ഇത്രയും ഫ്രീഡം കൊടുത്ത് ചോദ്യം ചെയ്യാതെ അവർക്കൊരു നെഗറ്റീവ് അല്ലെ ക്രിറ്റിസിസം ഒന്നും താങ്ങാൻ സാധിക്കാതെ അവരിങ്ങനെ എന്താ ക്രിമിനൽ മൈൻഡുള്ള ആൾക്കാരായിട്ട് മാറി വരാൻ വേണ്ടിയിട്ട് സമൂഹവും അതേപോലെ രക്ഷിതാക്കളും കുറ്റക്കാരാണ്. വീടിനുള്ളിൽ പെറ്റ തള്ള പോലും മക്കളിൽ നിന്ന് സുരക്ഷിതത്വം ഇല്ലാതാക്കിയതിൽ, പെറ്റ തള്ളയ്ക്ക് പോലും മക്കളിൽ നിന്ന് സുരക്ഷിതം ഇല്ലാതാക്കിയതിൽ സമൂഹത്തോടൊപ്പം രക്ഷിതാക്കളും കുറ്റക്കാരാണ്. എന്നുവെച്ചാൽ സ്വന്തം മാതാവിനെ പോലും റേപ്പ് ചെയ്യാനോ അങ്ങനത്തെ കേസുകൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. ഇതൊരു കേസായിട്ട് പുറത്തേക്ക് പല കാരണങ്ങൾ കൊണ്ട് വരാത്തതാണ്. കൊല്ലുമ്പോൾ മാത്രമാണ് അതൊരു വാർത്തയായിട്ട് വരുന്നത്. പലപ്പോഴും ജീവനുണ്ടെങ്കിൽ മാതാപിതാക്കൾ അപ്പോഴും മക്കളെ സംരക്ഷിക്കാൻ വേണ്ടി തന്നെയാണ് ശ്രമിക്കുക. മാതാപിതാക്കൾ നല്ല, പ്രത്യേകിച്ച് അമ്മമാർ. അതുകൊണ്ടാണ് ഇങ്ങനെ റേപ്പ് ചെയ്യാൻ വേണ്ടി ഈ എം ഡി എം എ അതും ഇതൊക്കെ അടിച്ചിട്ട് പിന്നെ സ്വന്തം പെറ്റ തള്ളേനെ പോലും റേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല മോശമായിട്ടുള്ള രീതിയിൽ കണ്ട് വരുമ്പോൾ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാകുമ്പോൾ ഈ തള്ളമാർ പ്രതികരി പുറത്ത് പറയാത്തത് അവർക്ക് സ്വന്തം ജീവനേക്കാളും കൂടുതൽ വലുത് മക്കളായതുകൊണ്ടാണ്. പിന്നെ സ്വദേശത്തോ വിദേശത്തോ ജോലി കിട്ടി വരുമാനം വന്നാലുടൻ വലിയൊരു വീട് വയ്ക്കും. വീടിനേക്കാൾ വലിയൊരു മതിലും കിട്ടും, മതിലിനേക്കാൾ വലിയൊരു ഗേറ്റും വയ്ക്കും. വീടിനുള്ളിൽ ഇരിക്കുന്നവന് മാത്രം തുറക്കാൻ കഴിയുന്ന ഗേറ്റ്. സത്യമാണല്ലേ? ഇന്നത്തെ കാലഘട്ടത്തിൽ ഓരോരുത്തർ വലിയ വലിയ വീട് വെച്ച് അതിനെക്കാട്ടും വലിയൊരു മതിലും അതേപോലെ അതിന് പറ്റിയൊരു ഗേറ്റും വെച്ചിട്ട് എന്താ നമ്മളെന്തെങ്കിലും ഒരു ആവശ്യത്തിന് അവിടെ ചെന്ന് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല. ഒരു രാഷ്ട്രീയക്കാർ വന്നു കഴിഞ്ഞാൽ, ഒരു പിരിവുകാർ വന്നു കഴിഞ്ഞാൽ, വേറെ എന്തെങ്കിലും ഒരു ബന്ധുക്കൾ വന്നു കഴിഞ്ഞാൽ ഒന്നും ഈ വീട്ടിലുള്ള ആൾക്കാർ വിചാരിക്കാതെ വീട്ടിലേക്ക് കയറാൻ പറ്റില്ല, ഗേറ്റ് തുറക്കാൻ പറ്റില്ല. പണ്ടൊക്കെ നമുക്ക് ഡയറക്റ്റ് ചെന്നിട്ട് കോളിംഗ് ബെല്ല് അടിക്കായിരുന്നു. എന്നിട്ട് അവർക്ക് സൗകര്യം ഉണ്ടെങ്കിൽ വാതിൽ തുറക്കാം, അല്ലെങ്കിൽ വാതിൽ തുറന്നാൽ തന്നെ സൗകര്യം ഉണ്ടെങ്കിൽ നമ്മളോട് മിണ്ടാം. എന്നാലും നമുക്ക് അവരെ ചെന്ന് കാണാനൊരു അവസരം ഉണ്ടായിരുന്നു. ഇപ്പം അതുമില്ല, ഈ ഗേറ്റ് ഗേറ്റ് തുറക്കാതെ അതിനകത്തേക്ക് കയറാൻ പറ്റില്ലല്ലോ. നമ്മുടെ നാട്ടിലൊക്കെ പൊതുവേ കുറവാണ്, നമ്മുടെ ഈ ഏരിയയിലൊക്കെ അങ്ങനത്തെ വലിയ വലിയ വീടുകളും മതിലും. പക്ഷേ ഇവിടുന്ന് അങ്ങോട്ട് വിട്ട വിട്ട് കഴിഞ്ഞാൽ പിന്നെ അങ്ങനത്തെ വീടുകളും കാര്യങ്ങളൊക്കെ തന്നെയുള്ളൂ. ഞാനും എൻ്റെ കുടുംബവും മാത്രം. രാഷ്ട്രീയക്കാരെല്ലാവരും വൃത്തികെട്ടവർ, റെസിഡൻസ് ഭാരവാഹികളെല്ലാവരും വൃത്തികെട്ടവർ, വായനശാല ഭാരവാഹികൾ വൃത്തികെട്ടവർ, അമ്പല കമ്മിറ്റി, പള്ളി കമ്മിറ്റി എല്ലാവരും, പള്ളി കമ്മിറ്റിക്കാരെല്ലാവരും വൃത്തികെട്ടവന്മാർ, വീടിനടുത്ത് കട നടത്തുന്നവർ, പൊതുപ്രവർത്തകർ, ഇവരെല്ലാവരും വൃത്തികെട്ടവന്മാർ. ആഹാരം മുതൽ മയക്കുമരുന്ന് വരെ ഓൺലൈനിൽ വാങ്ങിയാലേ അന്തസ്സ് തരും. അടുത്തുള്ള ചെറിയ കടക്കാരെന്നും സഹായിക്കുക, അവരുടെ അടുത്ത് നിന്ന് എന്തെങ്കിലും സാധനം വാങ്ങുകയൊന്നും ചെയ്യൊന്നുമില്ല. ഒക്കെ ഓൺലൈൻ. അതാകുമ്പോൾ അങ്ങോട്ടും പോവുകയും വേണ്ട, ആരോടും മിണ്ടുകയും വേണ്ട. ഓൺലൈനിൽ ക്യാഷ് പേ ചെയ്യുക, സാധനം വരിക, അതന്നെ. പിന്നെ ഗേറ്റ് തുറക്കുന്നു, കാറിൽ പോകുന്നു, കാറിൽ വരുന്നു, ഗേറ്റ് അടയ്ക്കുന്നു. ആ അയൽപക്കത്തുള്ള ആരെയും കാണുകയില്ല, അറിയുകയില്ല, മിണ്ടുകയില്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പരസ്പരം സംസാരിക്കുകയില്ല. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ജീവിക്കുന്നത്. പുറത്തിറങ്ങി നടന്ന് പോയി ടൗണിൽ കയറി വണ്ടി കയറി പോകുക, അപ്പം നാലാൾ അതിൻ്റെ ഇടയിൽ നാലാൾക്കാരെ കാണുക, അവരോട് സംസാരിക്കുക, നമ്മുടെ കാര്യങ്ങൾ അവരോട് പറയുന്ന, അവരുടെ വിശേഷങ്ങൾ തിരിച്ച് ചോദിക്കുക, അങ്ങനത്തെ ഒരു ഏർപ്പാടൊന്നും ഇല്ല ഇന്ന്.
അടുത്ത വീട്ടിലുള്ള ആൾക്കാരുടെ വിശേഷം അറിയണമെങ്കിൽ തന്നെ അവരുടെ വാട്സപ്പ് സ്റ്റാറ്റസോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയോ ഒക്കെ കണ്ടാൽ മാത്രമേ അടുത്ത വീട്ടിലെ വിശേഷങ്ങൾ വരെ നമ്മൾ അറിയുള്ളൂ ഇന്നത്തെ കാലത്ത്. പണ്ഡിതനായാലും കുബേരനായാലും പത്താം ക്ലാസ് കഴിയുന്ന ആൺമക്കളെ സ്വാതന്ത്ര്യത്തോടെ എന്നാൽ കരുതലോടെ നിരീക്ഷണത്തോടെ പുറത്തേക്ക് വിടണം. അത് പോയിന്റ്. പിന്നെ പുറത്തേക്ക് എങ്ങോട്ടേ, പക്ഷേ ഇന്നത്തെ കാലത്ത് കുട്ടികൾ പുറത്തേക്ക് ഇറങ്ങുന്നില്ല. അവരെ ഇറക്കി വിടണം എന്നാണ്. അവർ മൊബൈലും തോണ്ടി വീടിൻ്റെ അകത്തിരിക്കും. പക്ഷേ അത് തോണ്ടുമ്പോൾ അത് നല്ലതാണോ തോണ്ടുന്നത്, ചീത്ത കാര്യങ്ങളാണോ തോണ്ടുന്നത് എന്ന് പോലും നമ്മൾ രക്ഷിതാക്കൾ എന്താക്കുന്നില്ല, നോക്കുന്നില്ല. ഇവിടെയൊക്കെ ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാമിനൊക്കെ ഫേസ് ലോക്ക് ഇട്ട് വെച്ചിരിക്കുക. എപ്പം അവരെടുക്കുന്നുണ്ടെങ്കിൽ നമ്മളടുത്ത് വന്ന് ലോക്ക് തുറന്നിട്ട് അവർക്കത് നോക്കാൻ പറ്റുള്ളൂ. എന്നാൽ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ പോയി ചെക്ക് ചെയ്യും, മെസ്സഞ്ചറിലാണോ റീല് കാണുകയാണോ വേറെ എന്താക്കാണ്. അതിനും ഒരു സമയപരിധിയുണ്ട്. എന്ന് വെച്ച് ഞാൻ പെർഫെക്റ്റ് ആണെന്നോ എൻ്റെ മക്കൾ പെർഫെക്റ്റ് ആണ് എന്നോ എന്നല്ല കേട്ടോ. എപ്പം വേണമെങ്കിലും കൈവിട്ട് പോകാം. ആ ഒരു രീതിയിലാണ് അത് നമ്മൾ ശ്രദ്ധിക്കണം. കൈവിട്ട് പോകരുത് എന്നുള്ളൊരു ചിന്ത നമ്മളെ ഉള്ളിലുണ്ടാവുകയും ഏത് സമയം ഈ കുട്ടികളുടെ മനസ്സിൽ എന്തൊക്കെ ചിന്തിക്കുന്നത് എന്നുള്ളത് നമുക്കും കൂടെ ഏകദേശം ഒരു ധാരണ ഉണ്ടാവും. അത് ഉണ്ടാവണം. അതേപോലെ നമുക്ക് ചിന്തിക്കാനും കൂടെ പറ്റണം. പിന്നെ അവർക്ക് നല്ല കൂട്ടുകാരെ കണ്ട കണ്ടെത്തണം. കൂട്ടുകാരുടെയും ബന്ധുക്കളുടെയും വീടുകളിലെ ചടങ്ങുകളിൽ വിളമ്പാനും മേശ തുടയ്ക്കാനും ആശുപത്രിയിൽ കൂട്ടിരിക്കാനും വിടണം. വായനശാലകളിൽ ഇരുന്ന് രാഷ്ട്രീയം ചർച്ച ചെയ്യാൻ അനുവദിക്കണം. സൂര്യൻ ഉദിക്കുന്നതും അസ്തമിക്കുന്നതും ആസ്വദിപ്പിക്കണം. രാഷ്ട്രീയത്തോട് വിയോജിപ്പ് ഉണ്ടെങ്കിൽ വ്യക്തിത്വ വികസന ക്ലാസുകളിൽ സഹകരിപ്പിക്കണം. അധ്യാപകർക്ക് അവരുടെ വടി തിരികെ കൊടുക്കണം. അത് മറ്റൊരു പോയിന്റ്. അധ്യാപകർക്ക് അവരുടെ വടി തിരികെ കൊടുക്കണം. ഇന്നത്തെ കാലത്ത് ചെറുതായിട്ടെങ്കിലും കുട്ടികളെ ഒന്ന് അടിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ അപ്പം രക്ഷിതാക്കളാണ് ചോദ്യം ചെയ്യാൻ പോവുക. അപ്പം പിന്നെ ഈ ടീച്ചർമാർക്ക് പേടിയാണ്, അവരുടെ ജോലി നഷ്ടപ്പെടും, അവരുടെ കുടുംബം വഴിയാധാരാവുമെന്ന്. ആർക്കായാലും സ്വന്തം ജോലിയും സ്വന്തം കുടുംബവും കഴിഞ്ഞിട്ടല്ലേ ആരാൻ്റെ മക്കളെ നന്നാക്കാനുള്ളൊരു ഇതുണ്ടാവുള്ളൂ. അവർക്കുള്ളിൽ ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും അവരുടെ സാഹചര്യം അതായതുകൊണ്ട് അവർക്കൊന്നും ചെയ്യാൻ പറ്റൂല. കുട്ടികൾ തമ്മിൽ തമ്മിൽ തല്ലിച്ചാവുന്നത് കണ്ടാലും ചിലപ്പോൾ അധ്യാപകർക്ക് നോക്കി നിൽക്കാനേ പറ്റുള്ളൂ. കാരണം ഇടപെട്ട് കഴിഞ്ഞാൽ അവരായിരിക്കും പിന്നെ പ്രതിയാവുക. അതുകൊണ്ട് അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നമ്മൾ രക്ഷിതാക്കൾ തന്നെ അധ്യാപകർക്ക് അടിക്കാനുള്ള പെർമിഷൻ, ആവശ്യത്തിന് അടിക്കാനും ചോദ്യം ചെയ്യാനും ശകാരിക്കാനും നേർവഴിക്ക് നടത്താനൊക്കെയുള്ള പെർമിഷൻ നമ്മൾ രക്ഷിതാക്കൾ മുൻകൈ എടുത്തിട്ട് എൻ്റെ കൊച്ചിൻ്റെ കയ്യിൽ തെറ്റ് കണ്ടാൽ സാർ അടിച്ചോ അല്ലെങ്കിൽ ടീച്ചർ അടിച്ചോ ഞാനൊരു കംപ്ലൈൻറ്റ് കൊണ്ട് വരില്ല എന്ന് രക്ഷിതാക്കൾ വേണം അങ്ങോട്ട് പറയാൻ വേണ്ടിയിട്ട്, അതിന് മുൻകൈ എടുക്കാൻ വേണ്ടിയിട്ട്. എന്നാലേ മക്കൾ നന്നാവുള്ളൂ. അടിച്ച് വളർത്തന്നെ വേണം. അടിച്ച് പഠിപ്പിക്കാത്ത കുട്ടിയും അടച്ചു വേവിക്കാത്ത കഷായവും പാഴാണെന്ന് പറഞ്ഞു പഠിപ്പിച്ച നാട്ടിലാണ് മക്കളെ നുള്ളി പിച്ചി എന്നും പറഞ്ഞ് അധ്യാപകർക്കെതിരെ കേസുമായി ചില മോശക്കാരല്ലാത്ത രക്ഷിതാക്കൾ കോടതികളിൽ പോകുന്നത്. ശരിയാണ്. അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ വന്നതിന് ശേഷമാണ് സ്കൂളുകളിൽ കുട്ടികളെ സ്കൂളുകളിൽ വടി പാടില്ല, അധ്യാപകർ കുട്ടികളെ അടിക്കാൻ പാടില്ല എന്നുള്ള രീതിയിലൊക്കെ. നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് ഇങ്ങനെയായിരുന്നോ? ഞാനൊന്നും അടിയൊന്നും സ്കൂളിൽ നിന്നൊന്നും അടിയൊന്നും അധികം കിട്ടിയിട്ടൊന്നും കുറവാണ്. വല്ലപ്പോഴും എനിക്കങ്ങനെ ഓർമ്മ പോലും ഇല്ല, ഒന്നോ രണ്ടോ അടിയൊക്കെ കിട്ടിയിട്ടുണ്ടാവുള്ളൂ. കാരണം പഠിക്കാനൊന്നും അത്ര മോശമൊന്നുമല്ലായിരുന്നു അതുകൊണ്ട്. പക്ഷെ എന്നാലും എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞാൽ വീട്ടിൽ പറയാൻ ഭയങ്കര പേടിയായിരുന്നു. ഇന്നലെ ഷെഫീന ബീവി ഇത്താൻ്റെ ഒരു വീഡിയോയിൽ ഇത്ത പറഞ്ഞു കേട്ടിട്ടുണ്ട്, ടീച്ചറുടെ അടുത്ത് നിന്ന് നല്ലോണം വാങ്ങി കെട്ടി വീട്ടിൽ പോയാലും വീട്ടിൽ ചെന്നിട്ട് മിണ്ടാൻ പറ്റൂലായിരുന്നു എന്ന്. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ ബാക്കി വീട്ടിൽ നിന്നും കിട്ടും. ഇതേപോലെ അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. ഞാൻ ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഇന്നും എൻ്റെ വീട്ടുകാർക്ക് അറിയില്ല, കാരണം പേടിച്ചിട്ട് ഞാൻ വീട്ടിൽ പറഞ്ഞിട്ടില്ല. സ്കൂളിൽ നിന്ന് അടി കിട്ടിയതല്ല കേട്ടോ. എന്താ സംഭവം എന്ന് വെച്ചാൽ ഏകദേശം ഒരു രണ്ടര മൂന്ന് കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക്. നടന്നാണല്ലോ പോകുന്നത്. ഇന്നത്തെ കാലത്തെ മാതിരി ഈ ബ്രോയിലർ കോഴികളെ വളർത്തുന്ന പോലെയല്ലല്ലോ നമ്മൾ വളർന്നത്. അതുകൊണ്ട് നടന്ന് വെയിലുകൊണ്ടും മഴ നനഞ്ഞൊക്കെയാണ് സ്കൂളിൽ പോവുകയും വരികയൊക്കെ ചെയ്തിരുന്നത്. വഴിയിൽ നിന്ന് പിന്നെ ഒരു ദിവസം പെട്ടെന്നൊരു സൈക്കിള് വന്ന് പുറകിൽ നിന്ന് ഇടിച്ചു. അറിഞ്ഞോണ്ടല്ല, ഞാൻ റോഡിൻ്റെ ഒത്ത നടുക്കായിരുന്നു. സൈക്കിൾ പെട്ടെന്ന് വന്നപ്പോൾ എങ്ങോട്ട് മാറണം എന്നുള്ളൊരു കൺഫ്യൂഷൻ. ഞാൻ ആദ്യം ഒന്ന് ഇങ്ങോട്ട് തിരിഞ്ഞു, പിന്നെ ഞാൻ അങ്ങോട്ട് ഓടി. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അപ്പോൾ ഏതോ രണ്ട് ഞാൻ അറിയാത്ത രണ്ട് പയ്യന്മാരായിരുന്നു പിന്നെ സൈക്കിളിൽ വന്നിരുന്നത്. സ്കൂൾ കുട്ടികൾ തന്നെയാണെന്ന് തോന്നുന്നു, ഇനി സ്കൂൾ കഴിഞ്ഞ ആൾക്കാരാണോ എന്നറിയില്ല. എന്തായാലും വലിയ ആൾക്കാരല്ല, മുതിർന്ന ആൾക്കാരല്ല. പയ്യന്മാർ രണ്ടുപേര് വന്നിട്ട് ഇന്ന് സ്കൂട്ടി മേലെ ബൈക്ക് മേലെ പോകുന്ന പോലെ അന്ന് സൈക്കിൾ മേലാണ് എല്ലാവരും പാഞ്ഞിരുന്നത്, ചെറി പാഞ്ഞിരുന്നത്. സൈക്കിൾ വന്ന് എന്നെ ഇടിച്ചു, ഞാൻ താഴെ വീണു, ചിറിയും കുത്തി താഴെ വീണു. പിന്നെ അന്ന് ആ സൈക്കിൾ സൈക്കിൾ ഇടിച്ചതിൻ്റെ പാടി ചുണ്ടുമ്മൽ ഇപ്പോഴും ഉണ്ട്. ചുണ്ടൊക്കെ പൊട്ടി, ചുണ്ടിൻ്റെ ഉള്ളൊക്കെ നന്നായിട്ട് പൊട്ടിയിട്ട് രണ്ട് പ രണ്ട് ചക്കപ്പല്ലില്ലേ, ആ രണ്ട് പല്ലിളകി പല്ലിളകി നന്നായിട്ട് മുറിയായി, വായിന്നൊക്കെ നിറയെ ചോരയൊക്കെ വന്നു. ഞാനും പേടിച്ചു പോയി. അങ്ങനെ ഒരു തൊട്ടടുത്തൊരു പുഴയുണ്ട്, പുഴയിലിറങ്ങി വായും മുഖമൊക്കെ നന്നായിട്ട് കഴുകി. അപ്പോൾ കുറേ കരയൊക്കെ ചെയ്തു. ആറാം ക്ലാസ് പഠിക്കുന്ന സമയമല്ലേ, മെച്ചോടൊന്നല്ലല്ലോ. ഇപ്പോഴാണെങ്കിലും വേദനയായ കരയല്ലാണ്ട് വേറെ നിവൃത്തിയൊന്നുമില്ല. എന്നാലും അന്ന് കുറേ വാവിട്ട് കരഞ്ഞു. പിന്നെ വീട്ടിലെത്താനായപ്പോഴത്തേക്കും സൈലൻ്റായി. വീട്ടിലിറങ്ങി കഴിഞ്ഞാൽ റോട്ടിൽ നിന്ന് സൈക്കിൾ തട്ടി വീണതാന്ന് പറഞ്ഞാലും ചിലപ്പോൾ അടി കിട്ടും. മുഖത്തെന്താ കണ്ണില്ലേ നോക്കി നടന്നൂടെ എന്നൊക്കെ ചോദിക്കുമായിരിക്കും, അറിയില്ല. അങ്ങനെ ചോദിച്ചാലോ എന്ന് പേടിച്ചിട്ട് ഇത്രയും പരിക്ക് പറ്റിയിട്ടും വീട്ടുകാരെ അറിയാതെ, എന്നിട്ടും എൻ്റെ മേമ, ചെറിയ മേമ കണ്ടുപിടിച്ചു. രണ്ടോ രണ്ടു ദിവസം എങ്ങാണ്ട് കഴിഞ്ഞതിന് ശേഷം, നീ വീണല്ലേടി എന്ന് ചോദിച്ചു. ആ വീണു, ഉമ്മച്ചിനോട് പറയരുതേ എന്ന് പറഞ്ഞ് അന്ന് മേമനെ സോപ്പിട്ട മേമ അതൊക്കെ ഇന്ന് ഓർത്തിരിക്കണ്ടോന്നൊന്നും അറിയില്ല. നമ്മളത്രയും അനുഭവിച്ചതായതുകൊണ്ട് നമ്മളത് മറക്കൂല. എൻ്റെ വീട്ടുകാർക്ക് ഇന്നും അറിയില്ല അങ്ങനെ ഒരു സംഭവം നടന്നത്, എൻ്റെ രണ്ട് പല്ലിളകിയതും എൻ്റെ ചുണ്ടും ബാക്കിയുള്ള കാര്യങ്ങളൊന്നും പൊട്ടിയതും. പറയാത്തത് എന്താണെന്ന് വെച്ചാൽ പേടിച്ചിട്ടാണ്. അത്രയും പേടിയായിരുന്നു വീട്ടിൽ. എന്താ പറയുക, നന്നായിട്ട് കിട്ടും. അപ്പം നമ്മൾ രക്ഷിതാക്കളാണെങ്കിലും ഇനിയിപ്പോൾ അടിക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അടിക്കണ്ടെങ്കിൽ അടിക്കണ്ട, അടിക്കേണ്ടി വന്നാൽ ഞാനൊക്കെ അടിക്കാറുണ്ട്, ചിലപ്പോൾ രണ്ട് കൊടുക്കുകയൊക്കെ ചെയ്യും. പക്ഷേ അത് കഴിഞ്ഞാൽ അവരോട് പറഞ്ഞ് മനസ്സിലാക്കും എന്തിനടിച്ചു അല്ലെങ്കിൽ എന്തിന് വഴക്ക് പറഞ്ഞോ എന്നുള്ളത്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ മക്കളോട് പെരുമാറാനും മക്കളെ സ്ട്രിക്റ്റായിട്ട് തന്നെ വളർത്തണം. ഓവർ സ്ട്രിക്റ്റ് ആയി കഴിഞ്ഞാലും ബുദ്ധിമുട്ടാണ്. സ്ട്രിക്റ്റ് ആവണം, എന്നാലും അവരോട് സ്നേഹവും വാത്സല്യവും ഒക്കെ ഉണ്ടാവുകയും ചെയ്യണം. ഇത് ഒരാൾ മാത്രം തീരുമാനിച്ചാലോ ഒരാൾ മാത്രം എന്തെങ്കിലും ഇതിനകത്ത് ചെയ്താലോ റെഡിയാവുന്നൊരു സംഗതിയൊന്നുമല്ല. എല്ലാവരും എന്നെക്കൊണ്ട് പറ്റുന്നത് ഞാൻ ചെയ്യണം, നിങ്ങളെക്കൊണ്ട് പറ്റുന്നത് നിങ്ങൾ ചെയ്യണം. സമൂഹം എല്ലാവരും കൂടെ ഒന്നിച്ച് നിന്ന് ചെയ്യാൻ പറ്റുന്നത് സമൂഹം ഒന്നിച്ചേറ്റെടുക്കണം. പോലീസ്, അതേപോലെ നമ്മുടെ നിയമം, നിയമത്തിന് ചെയ്യാൻ പറ്റുന്നത് അവർ ചെയ്യണം. നമ്മുടെ ഫിലിപ്പ് മമ്പാട് സാറൊക്കെ കണ്ടില്ലേ, അദ്ദേഹം ജോലി രാജിവെച്ചിട്ടാണ് ഈ ഫുൾ ടൈം ലഹരിക്കെതിരെ പോരാടാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്നത്. അതേപോലെ എല്ലാവരും ജോലി രാജിവെച്ച് കഴിഞ്ഞാലും ശരിയാവില്ല. എന്നാൽ പോലും ഇത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് അതിൻ്റെ പുറകെയൊക്കെ അവർ ജോലി രാജിവെച്ചിട്ടൊക്കെ നടക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരംശമെങ്കിലും നമുക്കും ചെയ്യാൻ പറ്റണ്ടേ.
ആ ഇപ്പോൾ ഈ കുറിപ്പ് വായിച്ചുകൊണ്ടാണ് ഞാൻ ഇത്രയും കഥ പറഞ്ഞത് അല്ലേ. ഗുരു ഗുരുനാഥരെ ഭയക്കാത്തവർ ഭാവിയിൽ രക്ഷിതാക്കളുടെ തലയ്ക്കടിക്കുമെന്ന് ചിന്തിച്ചാൽ നല്ലത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, സാംസ്കാരിക കേരളത്തിന് സാരമായ കേടുപാട് പറ്റിയിരിക്കുന്നു. ഇത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. സാംസ്കാരിക കേരളത്തിന് സാരമായ കേടുപാട് പറ്റിയിരിക്കുന്നു. നിങ്ങൾ ഈ വീഡിയോയിൽ എൻ്റെ പിന്നെ എൻ്റെ ഫേസും എൻ്റെ ഭംഗിയും ബാക്കിയുള്ള കാര്യങ്ങളൊന്നും വിലയിരുത്തണ്ട, അതിനൊന്നും ഇവിടെ പ്രസക്തിയില്ല. ഞാൻ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്നുള്ളത് മാത്രം നോക്കിയിട്ട് പറ്റുമെങ്കിൽ എൻ്റെ വീഡിയോ ഏറ്റെടുത്ത് എൻ്റെ ചാനൽ ഏറ്റെടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. ചാനൽ അത് എൻ്റെ പേഴ്സണൽ കാര്യമാണ്. ഇനി ചാനൽ ഏറ്റെടുക്കാനും സപ്പോർട്ട് ചെയ്യാനും പറ്റിയിട്ടില്ലെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ ഓരോരുത്തരും സ്വന്തം ലൈഫിൽ എന്ത് ചേഞ്ച് കൊണ്ടുവരാൻ പറ്റും എന്നുള്ളത്, അല്ലെങ്കിൽ സ്വന്തം ലൈഫിലും സ്വന്തം ചുറ്റുപാടിലും എന്തൊക്കെ ചേഞ്ച് കൊണ്ടുവരാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ച് ആലോചി ആലോചിച്ചിട്ട് എന്തെങ്കിലും ഒരു ചെറിയൊരു അനക്കമെങ്കിലും ഈ സമൂഹത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമാണ്. അപ്പം വീഡിയോ ഒരുപാട് ലെങ്തി ആയി എന്നൊക്കെ അറിയാം, എന്നാൽ പോലും സോറി. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ ഒന്ന് ഇതിൻ്റെ ചോട്ടിൽ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. തരാം.